ഒരു വലിയൊരു ചാലഞ്ചിലൂടെ, ഒരു ഡിഫിക്കൽട്ട് ഫേസിലൂടെ കടന്നു പോവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ചെറുകിട ആശുപത്രികളൊക്കെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ മേജർ കോർപ്പറേറ്റ് സോ കോൾഡ് നക്ഷത്ര പദവിയുള്ള ആശുപത്രികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ചില ഒരർത്ഥത്തിൽ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിക്ക് അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമായിരിക്കും. പക്ഷേ ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ സാധാരണക്കാരന് വേണ്ടി ചിന്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആലോചിക്കുകയാണെങ്കിൽ small and mid level hospitals പൂട്ടിപ്പോകുന്നത് ഇവിടുത്തെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, സമൂഹത്തിനുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ കൂടുതലാണ്. നമ്മൾ കൊട്ടിഘോഷിക്കുന്ന ഒരു Kerala മോഡൽ ഓഫ് ഹെൽത്ത് ഉണ്ട്. അതൊരു ത്രിതല സംവിധാനമാണ്. അതായത് ഒന്ന് ഒരു primary health centre, community health centre, അതോടൊപ്പം തന്നെ താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ജനറൽ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ എന്നുള്ള രീതിയിൽ വളരെ കൃത്യമായി ഓരോ തരം അസുഖങ്ങൾക്കും ഓരോ ലെവൽ വെച്ചിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സ്വകാര്യ മാതൃക അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളുടെ ഒരു മോഡലായിരുന്നു ഈ ചെറുകിട ആശുപത്രികൾ അല്ലെങ്കിൽ മിഡ് ലെവൽ ആശുപത്രികൾ എന്നുള്ളത്. പൂട്ടിപ്പോകുമ്പോൾ ഈ സോക്കോൾഡ് Kerala മോഡൽ ആരോഗ്യത്തിൻ്റെ റെഫറൽ സംവിധാനത്തെ കൂടിയാണ് അത് ബാധിക്കുന്നത്. അത് ഒരു സാമ്പത്തികമായിട്ട് ദൂരവ്യാപകമായ പ്രത്യാഘാതം പല കുടുംബങ്ങളിലും ഉണ്ടാക്കും. നമ്മൾ ഫ്ലഡ് കഴിഞ്ഞവരാണ്, കോവിഡ് കഴിഞ്ഞവരാണ്. അപ്പോൾ ഓരോ തവണ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളും ആരോഗ്യ മേഖലയിലെ ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ മിഡ് ലെവൽ കാറ്റഗറിയിൽ നിന്ന് കൂടുതൽ ആളുകൾ ഏതിലേക്ക് പോകുന്നു? ഈ പറഞ്ഞ ബിലോ പോവർട്ടി ലൈനിലേക്ക് പോകും. മാത്രമല്ല, ഏതെങ്കിലും സീരിയസ് ആയിട്ടുള്ള അസുഖം വന്നാൽ ആ കുടുംബം നാച്ചുറലി ബിലോ പോവർട്ടി ലൈനിലേക്ക് പോകുന്നൊരവസ്ഥയാണ്. ചികിത്സാ ചെലവ് താങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് പോകുമെന്നുള്ളത് ചർച്ചയാക്കപ്പെടേണ്ടുന്ന വിഷയം. ഡോക്ടർമാർക്ക് കേരളത്തിൽ ജോലിയില്ലാത്ത ഒരു കാലമാണ് എന്നുള്ളത് ഒരു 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 സത്യമാണ്. അത് ഏത് സ്പെഷ്യാലിറ്റി ആണെന്നൊന്നും ചോദിക്കരുത്. ഒരു ഡോക്ടറുടെ മാസ ശമ്പളം 3000 രൂപയായി നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടോ? doctor എന്ന ഡിനോമിനേഷനിൽ വരുന്ന ഒരാളുടെ മാസശമ്പളം 3000 ആണെങ്കിൽ ആ 3000-ന് കേരളത്തിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു തൊഴിലാളിയെ നിങ്ങൾ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണം. അപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ ഒരു പട്ടുമെത്ത വിരിച്ചിട്ടിട്ട് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ക്രീമി ലെയർ ആയിട്ടുള്ള അപ്പർ എന്താ പറയുക, ഒരു ഉന്നത സവർണ എന്നൊക്കെ നമ്മളൊക്കെ പറയില്ല, ആ രീതിയിലുള്ള ഒരു പ്രിവിലേജും തൽക്കാലം ആരോഗ്യ മേഖലയിലില്ല. പക്ഷെ ഉണ്ട് എന്ന് നിങ്ങൾ പറയും, പൊതുസമൂഹം അതങ്ങനെ പറയാൻ നെറേറ്റീവ് ആവശ്യമാണ്. കാര്യം അങ്ങനെ നിർത്തിയാൽ മാത്രമേ സൗജന്യങ്ങളോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫ്രീ ബീസ് കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖല ഏതായിരിക്കും? സർക്കാരിൻ്റെ ഫ്രീ ബീസ് ഒഴികെ ഏറ്റവും കൂടുതൽ സൗജന്യങ്ങൾ വേണം, അല്ലെങ്കിൽ ഓ കത്തിയായി പോലോ, ഭയങ്കര കത്തിയാണ് എന്ന് നിങ്ങൾ ഓട്ടോറിക്ഷ കയറിയിട്ട് പറയില്ല, ബസ്സിൽ കയറിയിട്ട് പറയില്ല, സിനിമാ തിയേറ്ററിൽ പോയാൽ പറയില്ല, അവിടുന്ന് പോപ്കോൺ മേടിച്ചാൽ പറയില്ല, ഏത് മേഖലയിൽ പോയാലും പറയും. പക്ഷേ ആരോഗ്യ മേഖല എപ്പോഴും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അല്ലേ, ഭയങ്കര പൈസ കൂടുതലാണ്, ഓ അത് അവിടെ പോകരുത് ഇവിടെ പോകരുത് എന്നുള്ള രീതിയിലുള്ള കുറേയധികം കൺവെൻഷൻസ് ഉണ്ട്. പിന്നെ ആശുപത്രി ആക്രമണങ്ങൾ വളരെയധികം പ്രശ്നമാണ്. അതായത് ഡോക്ടർക്ക് രോഗിയെയോ രോഗിക്ക് ഡോക്ടറെയോ വിശ്വാസമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു doctor മരുന്ന് എഴുതിയാൽ ഇദ്ദേഹം എന്തിനായിരിക്കും ഈ മരുന്ന് എനിക്ക് എഴുതിയിട്ടുണ്ടാവുക എന്നുള്ളതും പിന്നെ അതിൻ്റെ കുറേയധികം കാര്യങ്ങളും നമ്മൾ ആലോചിച്ച് പോകും. ഒരു രോഗി രണ്ട് ചോദ്യം കൂടുതൽ ചോദിച്ചാൽ ഒരു പക്ഷേ ഡോക്ടറുടെ മനസ്സിലും അടുത്തതിന് അടി കിട്ടുമോ എന്നുള്ള ഒരു ധാരണയൊക്കെ ഒരു പക്ഷെ ഉണ്ടാകാം. അതുകൊണ്ട് ഇതൊക്കെ സമൂഹം, അത് ഡോക്ടർമാരെ വേറെ നിർത്തിയിട്ടോ അല്ലെങ്കിൽ പൊതുസമൂഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടല്ല, പക്ഷേ വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു ഇൻവോൾവ്മെൻറ്റ്, ഒരു ഇൻ്റലിജൻസ്, അതൊരു പരസ്പരം ഇരുന്നൊന്ന് സംസാരിച്ച് ചർച്ച ചെയ്ത് വിശ്വാസത്തെയൊക്കെ വീണ്ടും ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ പുതിയ ചില നിയമങ്ങൾ വരുന്നുണ്ട്. അതിലൊന്ന് ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ടാണ്. ഈ ഒരു doctor മാത്രം ഇരുന്ന് നോക്കുന്ന ചില സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ പലപ്പോഴും സർക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു സർക്കാർ ഡോക്ടറാണ് എങ്കിൽ പോലും ഒരു IMA ആണ് ഞാൻ പ്രതിനിധീകരിക്കുന്നത് എന്നുകൊണ്ട് തീർച്ചയായിട്ടും പറയാം, സർക്കാർ പറയുന്നത് അവിടെയൊക്കെ സ്റ്റെബിലൈസേഷൻ യൂണിറ്റ് വേണമെന്നാണ്. അതായത് അവിടെയൊക്കെ ഡീഫിബ്രിലേറ്റർ, അതുപോലെ തന്നെ മറ്റ് പല പല വില കൂടിയ ഉപകരണങ്ങളൊക്കെ വെച്ചിട്ടുള്ള, അഥവാ അവിടെ ഒരു doctor മാത്രം ഇരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു രോഗി കാണാൻ വന്നാൽ കുഴഞ്ഞു വീണാൽ രക്ഷപ്പെടുത്താനുള്ള എല്ലാം വേണമെന്നാണ്. അതോടുകൂടി നിങ്ങൾ ഈ പറയുന്ന kerala മോഡൽ വീണ്ടും എന്താവും, ടോപ്പിൽ ചെയ്യപ്പെടും. അവിടെ അത്രയും പോകുന്ന സംവിധാനങ്ങളും അതിനു വേണ്ടുന്ന നഴ്സിനെയും നിർത്തണമെങ്കിൽ ഇപ്പോൾ കൊടുക്കുന്ന 100-200 രൂപയുടെ കൺസൾട്ടേഷൻ ഫീ നേരെ 10 ഇരട്ടിയാവും.